ഏവർക്കും നമസ്കാരം. പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാവുന്ന പുതുവർഷ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. പ്രധാനമായും സർവീശ്വരകാരകനായ വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നീ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലത്തെ ആശ്രയിച്ചാണ് ഇവിടെ നാം പുതുവർഷഫലം വിശകലനം ചെയ്യുന്നത്. സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ സഞ്ചാരവും പ്രാധാന്യം ഉള്ളതാണ് എങ്കിലും ദൂരവ്യാപകമായതും ദീർഘകാലത്തെ അനുഭവങ്ങൾ തരുന്നതുമായ ഗ്രഹങ്ങൾ നവഗ്രഹങ്ങളിൽ വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നിവർ ആകുന്നു. കൂടാതെ വ്യാഴം ഒരു വ്യക്തിക്ക് വളരെ അനുകൂലനായി നിന്നാൽ അത് മറ്റ് ഗ്രഹങ്ങളുടെ ദോഷങ്ങളെപ്പോലും ഒട്ടൊക്കെ നിർവീര്യം ആക്കും. ശനിയും അതുപോലെ പ്രബലനായി നിന്നാൽ അത് മറ്റ് ഗ്രഹദോഷങ്ങളെ ഒരു പരിധിവരെയും തടുക്കുന്നുണ്ട്. ഫലദാന വിഷയത്തിൽ രാഹുകേതുക്കളും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കാരണം രാഹുവിനെ ശനിക്ക് സമനായാണ് ഫലദാന വിഷയത്തിൽ കാണുന്നത്. രാഹു അനിഷ്ടനായി നിന്നാൽ അത് മനസ്സിനെയാണ് പ്രധാനമായും ബാധിക്കുക. മാനസിക സംഘർഷങ്ങൾ, വിഷാദം, അകാരണമായ ഭീതി എന്നിവയ്ക്കെല്ലാം രാഹു കാരണമാകാം. എന്നാൽ കേതു അനിഷ്ടനായി നിന്നാൽ അത് ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ രാഹുകേതുക്കൾ പ്രീതരായി തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ അത് രാജയോഗപ്രദമായ അനുഭവങ്ങൾ, ഭാഗ്യം, ധനനേട്ടം, ഗുണാനുഭവങ്ങൾ എന്നിവയെ നൽകുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നമുക്ക് കർക്കിടകക്കൂറുകാരുടെ പുതുവർഷഫലങ്ങൾ വിശകലനം ചെയ്യാം. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ ഏറെ അനുകൂലമായ ഒരു വർഷമായിരിക്കുമെന്നതിൽ ഒരു തർക്കവും ഇല്ല. കാരണം നിലവിൽ വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നീ നാലു ഗ്രഹങ്ങളിൽ മൂന്ന് ഗ്രഹങ്ങളും, അതായത് വ്യാഴം, രാഹുകേതുക്കൾ എന്നിവർ അനിഷ്ടരായി സഞ്ചരിക്കുന്നു. വിശേഷിച്ചും ഈ കൂറുകാരുടെ ഭാഗ്യാധിപനായ വ്യാഴം നിലവിൽ അനിഷ്ടഭാവമായ പന്ത്രണ്ടിലാണ് സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും ചെലവുകളെ ഗണ്യമായി ഉയർത്തുന്നു. എന്തെങ്കിലും തരത്തിൽ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഇവർക്ക് ഉണ്ടാകുന്നു. അത് മാനസികമായ സംഘർഷങ്ങളിലേക്കും നയിക്കാം. കൂടാതെ ശാരീരികമായും സുഖം, സ്വസ്ഥത എന്നിവ കുറയുന്ന കാലമാകും വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഈ കാലം. എന്നാൽ കർക്കിടകക്കൂറുകാർക്ക് പുതുവർഷത്തിൽ വ്യാഴം നൽകുന്ന ഈയൊരു ദുരിതത്തിന് അറുതി വരും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും ജന്മത്തിലേക്ക് അഥവാ ഒന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്കാണ് രാശിമാറ്റം നടത്തുന്നത് എന്നത് ഏറെ സവിശേഷം ആകുന്നു. ഏത് ഗ്രഹവും തൻ്റെ ഉച്ചക്ഷേത്രത്തിൽ പൂർണ്ണ ബലവാനായി ഗുണാനുഭവങ്ങളെ പൂർണ്ണമായ തോതിൽ നൽകും.
കർക്കിടകക്കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയായ വ്യാഴം ജന്മത്തിൽ പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ ഇവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ വ്യാഴം നൽകുന്നതാണ്. ഭാഗ്യാധിപൻ ഉച്ചനായി ജന്മത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഭാഗ്യപുഷ്ടി, ഈശ്വരകടാക്ഷം എന്നിവയെ എല്ലാം നൽകും. ഭാഗ്യപുഷ്ടിയാൽ ഇവർക്ക് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് മോചനം എന്നിവയെയും വ്യാഴം നൽകും. കൂടാതെ വ്യാഴം എന്നത് ഈ കൂറുകാരുടെ ആറാം ഭാവാധിപൻ കൂടിയാകുന്നു. ആറാം ഭാവാധിപൻ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യം, ഊർജം, രോഗമുക്തി, ആരോഗ്യം, ശരീരസുഖം എന്നിവയെല്ലാം കൈവരും. വ്യാഴത്തിന് അഞ്ച്, ഏഴ് എന്നീ ഭാവങ്ങളിലേക്കുള്ള ദൃഷ്ടിയും ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നുണ്ട്. സന്താനഭാവം, ഉപാസനാമൂർത്തികൾ, ബുദ്ധി, ഓർമ്മ, ഏകാഗ്രത എന്നിവയെ എല്ലാം കുറിക്കുന്ന അഞ്ചാം ഭാവത്തിൽ വ്യാഴദൃഷ്ടി പതിയുമ്പോൾ സന്താനഭാഗ്യം, സന്താന സൗഖ്യം, പഠനത്തിൽ മികവ്, ഏകാഗ്രത, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയെല്ലാം ഇവർക്ക് അനുഭവത്തിൽ വരും. കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ വ്യാഴദൃഷ്ടി പതിയുമ്പോൾ അത് ഇവർക്ക് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ എല്ലാം സുഖം, കെട്ടുറപ്പ്, സ്വസ്ഥത, സമാധാനം എന്നിവയെ നൽകും. ശനി നിലവിൽ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ശനിക്ക് ഈ വർഷം രാശിമാറ്റങ്ങൾ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ പുതുവർഷത്തിൽ ശനി ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഒൻപതാം ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി പിതൃ പിതാമഹ പ്രീതിയെ നൽകുന്നു. പിതൃപുണ്യം ഉണ്ടാകുമ്പോൾ കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവ ഉണ്ടാകും. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുപുണ്യവും ഉണ്ടാകുമ്പോൾ മനസ്സിൽ ധാർമ്മികമായ ചിന്തകളും സാത്വികമായ മനോഭാവവും ഉണ്ടാകും. ക്ഷേത്രദർശനം, തീർത്ഥാടനം എന്നിവയിൽ കൂടി ആത്മീയമായ ഉന്നതി ഇവർ പ്രാപിക്കും. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും സാമൂഹിക രംഗത്തുമെല്ലാം ഇവർക്ക് സൽപ്പേരും നേട്ടങ്ങളും അംഗീകാരവും ലഭിക്കുന്നതാണ്. ഭാഗ്യാഭിവൃദ്ധിയാൽ സാമ്പത്തികമായ ഉന്നതിയും ഇവർ പ്രാപിക്കും. രാഹു ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലും കേതു ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലുമാകും ഈ വർഷവും സഞ്ചരിക്കുക. എട്ടാം ഭാവം അഥവാ അഷ്ടം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എട്ടാം ഭാവം എന്നത് ആയുർഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ ശാരീരികമായ രോഗാരിഷ്ടതകൾ, അനാരോഗ്യം എന്നിവയെ രാഹു സൃഷ്ടിക്കാം. രണ്ടാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, ധനക്ലേശം, ധനനഷ്ടം എന്നിവയെല്ലാം വന്നു ഭവിക്കാം. അതുകൊണ്ട് തന്നെ ധനപരമായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ഇവർ പാലിക്കണം. കൂടാതെ കുടുംബത്തെയും രണ്ടാം ഭാവം കുറിക്കുന്നു എന്നതിനാൽ കുടുംബത്തിൽ ഒരു സ്വസ്ഥത ഈ സമയത്ത് കുറയാം.
അപ്പോൾ നിലവിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാർക്ക് പുതുവർഷത്തിൽ ജൂൺ മാസം മുതൽ ഏറെ അഭീഷ്ട ഫലദായകനായി മാറുന്നു. ശനിയും ഈ കൂറുകാർക്ക് ഒൻപതാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ രാഹുകേതുക്കൾ അനിഷ്ടരാകുന്നു. ശനി അനുകൂലനാകുന്നു എന്ന കാരണത്താൽ രാഹു ഈ കൂറുകാർക്ക് വലിയ തോതിലുള്ള ദോഷങ്ങളെ നൽകുന്നതല്ല എന്ന് അറിയുക. കാരണം രാഹു ശനിയുടെ ക്ഷേത്രമായ കുംഭത്തിലാണ് നിലവിൽ സഞ്ചരിക്കുന്നത്. രാഹു ഒരു ഛായാഗ്രഹം ആയതിനാൽ രാഹു സഞ്ചരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ അധിപൻ നൽകുന്ന ഫലങ്ങൾ രാഹുവിനെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് അനിഷ്ടനാകുന്നതല്ല. എങ്കിലും ദുർഗാദേവിയെ ഈ കൂറുകാർ ഭജിക്കുന്നത് രാഹുപ്രീതിക്ക് വളരെ അഭികാമ്യമാകുന്നു. എന്നാൽ കേതു ഇവർക്ക് ധനപരമായ ചില പ്രതിസന്ധികൾ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ഇടപാടുകളിൽ കണ്ണും പൂട്ടി വിശ്വാസം അർപ്പിച്ച് ഒരു സംരംഭങ്ങളും വിനിമയങ്ങളും നടത്താതെ ഇരിക്കുക. കേതുദോഷങ്ങൾക്ക് പരിഹാരമായി ഈ കൂറുകാർ മഹാഗണപതിയെ നന്നായി ധ്യാനിക്കുക. ചതുർത്ഥി തിഥി, ജന്മനക്ഷത്രം എന്നിവയിൽ ഒന്നിൽ ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാര്യകാരണസഹിതം വസ്തുനിഷ്ഠമായി ജ്യോതിഷത്തെ കാണുകയും വിശകലനം ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.